ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മളെല്ലാം കണ്ടു കാണും നമ്മുടെ നന്ദു നമ്മുടെ അനാമികയുടെ കരണം അടിച്ച് പൊളിച്ചല്ലേ. എന്തായാലും അത് പൊളിച്ചു കേട്ടോ. കുറെ ദിവസമായി കിട്ടണം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഇന്ന് എന്തായാലും കിട്ടി, സമാധാനമായി, സന്തോഷമായി. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ ജാനകി ഒന്നും വെറുതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ജാനകി ഭയങ്കര വെല്ലുവിളിച്ചിട്ടായിട്ട് പോകുന്നത്. നന്ദുവിനടുത്ത് പറഞ്ഞുണ്ട്, നിനക്കെങ്ങാനും അനന്തപുരി തറവാട്ടിലേക്ക് മരുമകളായി കയറി വരാമെന്ന് വല്ല ലക്ഷ്യമുണ്ടെങ്കിൽ അതിനെ വെള്ള പതിപ്പിച്ചതിന് ശേഷമാകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ചിട്ടാട്ടോ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതിന് പിന്നാലെ നമ്മുടെ വീട്ടിൽ ചെന്നതിന് ശേഷം നമ്മുടെ അനാമിക നമ്മുടെ അനിയെ കുറെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവൾക്ക് എന്താ സുഖമില്ലാത്തത്, അവളാണോ ഇനി വല്യമ്മയ്ക്ക് കരൾ പകുത്ത് കൊടുത്തത് എന്നൊക്കെ നമ്മുടെ അനാമികയ്ക്ക് കുറെ സംശയങ്ങൾ വന്നു കേട്ടോ. അപ്പൊ അനാമിക നമ്മുടെ അനിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അനി ഒന്നും മിണ്ടുന്നില്ല താനും. എന്തിനിത് ഒളിപ്പിച്ച് വെക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. മിക്കവാറും ഒന്നും ചിലപ്പോ ക്ലൈമാക്സിലായിരിക്കും അമ്മായിമ്മ മരുമോളെ പറ്റി അറിയാൻ പോകുന്നുട്ടോ. എന്തായാലും നോക്കാം. അതിനുശേഷം നമ്മുടെ ആദർശ് നമ്മുടെ നയനെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നയനെ കാണാൻ വരുമ്പോൾ നമ്മുടെ നന്ദു നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവൾ ഒച്ച തോന്നിയപ്പോൾ nayana ചേച്ചി, അതായത് ചേച്ചി എന്താ പറയാ, നടുവടിച്ചാണ് വീണത്, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ആവോ, അത് കണ്ട് സഹിക്കാനാവാതെയാണ് ഞാൻ അടി കൊടുത്തത് ആദർശേട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് രംഗങ്ങളും തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാട്ടെ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ആദർശിന്റെ കയ്യിൽ നിന്നും നമ്മുടെ അനാമികയ്ക്ക് ഒരു അടി കിട്ടിയിരുന്നെങ്കിൽ അല്ലെ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾക്ക് ആദർശ് നമ്മുടെ അനാമികയുടെ കാരണം അടിച്ച് പൊളിക്കുന്നൊരു രംഗം കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.